ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു മുട്ട റോസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് മൂന്ന് മുട്ട പുഴുങ്ങാൻ വെക്കാം. കുറച്ച് വെള്ളമെടുത്ത് മൂന്ന് മുട്ട വയ്ക്കാം. അതിലേക്ക് പൊടിയുപ്പോ കല്ലുപ്പോ ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ മുട്ട ആവശ്യത്തിനുള്ള വെവാവും. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടാം. സവോള ചെറുതാക്കി അരിഞ്ഞത് നാലെണ്ണം, മൂന്ന് തക്കാളി ചെറുതാക്കി അരിഞ്ഞത്, ഒരു പകുതി വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, പച്ചമുളക് രണ്ടെണ്ണം, വേപ്പില ആവശ്യത്തിന്, മല്ലിയിലയും ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി കുറച്ച് രുചിക്കും മണത്തിനൊക്കെ നമുക്കിഷ്ടത്തിനനുസരിച്ച്. നമ്മൾ മുട്ട പുഴുങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി സവോള ഇട്ട് കൊടുക്കാം. സവോളയിൽ ചെറു കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഫസ്റ്റ് തന്നെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. നമ്മുടെ സവോള വഴണ്ട് വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയുടെ ഒരു കുത്ത് മാറുന്ന വരെ വഴറ്റി കൊടുക്കാം. മുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുള്ളൂ. നല്ല എരിവായ കാരണമാണ്. എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ആഡ് ചെയ്യാം. പിന്നെ ഞാൻ മുളക് നല്ല എരിവുള്ള മുളകായ കാരണം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ തക്കാളി ഇടാനുള്ള ടൈമായിട്ടുണ്ട്. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കാം. കുറച്ച് കഴിയുമ്പോൾ തക്കാളി വെന്ത് വെള്ളം ഒഴിക്കാണ്ട് വഴറ്റാറ്. അപ്പോൾ തക്കാളി നന്നായി വെവും. എന്നിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ നമുക്കൊരു തക്കാളിയുടെ ടേസ്റ്റും കൂടി കിട്ടും. ഏകദേശം ആവാറായിട്ടുണ്ട്. ഒന്ന് ചെറുതായി ഉടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പച്ചമുളക് ഇട്ടെടുക്കാം. അല്ലെങ്കിൽ ഭയങ്കര എരിവിൻ്റെ സ്മെല്ല് വരും. ഇപ്പോൾ ആകുമ്പോൾ കറക്റ്റ് വെവിന് കിട്ടും. പച്ചമുളകും വേപ്പിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തക്കാളി ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു കപ്പ് വേണമെന്നൊന്നുമില്ല, അര കപ്പ് വെള്ളം മതി. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് മുട്ടേനെ പകുതിയാക്കിയിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യൂ.